ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് നേരെ ട്രെയിൻ കയറി ഇന്നലെ. അപ്പോൾ പിന്നെ കുറേ ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് രാത്രി ഇപ്പം ഒന്ന് മുടി മുറിക്കണം. അപ്പം അതുമാത്രമല്ല, ഇന്ന് എൻ്റെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈക്ക് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പം മൈക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിലാണ് ഉണ്ടായത്. അപ്പോൾ അത് ഇന്ന് എടുത്ത് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. രണ്ട് മൈക്കുണ്ട്. ഇപ്പോൾ ഒന്ന് തൽക്കാലം ഉപയോഗിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ നമ്മൾ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് മുടി മുറിക്കാൻ പോകണം. അപ്പം അതിന് മുന്നോടിയായിട്ട് വണ്ടികൾ കുറേ ദിവസമായി ഓടാണ്ട് ഇങ്ങനെ വെച്ചിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഒന്ന് നോക്കാം എന്താ സ്ഥിതി എന്നൊക്കെ. സ്റ്റാർട്ടായി. കുറേ ദിവസമായില്ലേ ഇത് എടുക്കാത്ത, അപ്പം അതിൻ്റെതായൊരു ഇതുണ്ടാവും. ഇത് എൻ്റെ വണ്ടി 2019 മെയ് മാസമാണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ. Enfield 350 standard, 20,000 kilometre ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടം കുറവാണ്. ഈ 5 വർഷം, അതായത് 19-ഉം ആറാമത്തെ വർഷമായി വണ്ടി. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു. ഇത് കല്ലേക്കൽ പള്ളീൻ്റെ അടുത്തേക്ക് പോകുന്ന റോഡാണ്. ഷോർട്ട് കട്ടായിട്ട് നമ്മുടെ ഈന്തോട് നിന്ന് കല്ലേക്കൽ ഭാഗത്തേക്ക് പോകാനും മാങ്കട ഭാഗത്തേക്ക് പോകാനും പറശ്ശിനി അമ്പലം പറശ്ശിനി ഭാഗത്തേക്ക് പോകാനും ഇതാണ് ഏറ്റവും എളുപ്പമുള്ള റോഡ്. ആ ഓട്ടോക്കാരൻ ഇങ്ങോട്ട് നോക്കാണ്ട് മോള് ഫ്രണ്ട് വലത്തോട്ട് മാത്രം നോക്കിയിട്ടാണ് വണ്ടി എടുത്തത്. ഞാനിപ്പം വിചാരിച്ചു ഇങ്ങോട്ട് അങ്ങ് കയറിക്കളന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് മുടിമുറിക്കുന്ന ബാർബർ ഷോപ്പാണ് ഇവിടെ നേരെ കാണുന്നത്. അതാ അവിടെ ഇരിക്കുന്ന നമ്മുടെ ഷെരീഫ് ഭായ്.
ये फेस मसाज करता है बहुत अच्छे से, एकदम नल्लाई गुड फेस मसाज।
फेस बहुत अच्छे से मसाज किया जाता है, फेस का, हेड का कलर किया जाता है। हेड मसाज में अच्छा है।
तो सुकून मिलेगा ना?
हाँ, बहुत सुकून मिलता है मसाज से।
हाँ।
एकदम रिलैक्स, फुल बॉडी रिलैक्स।
इधर आओ, बैठो आराम से,
पूरा टाइम मसाज कराओ। कटिंग शेप के साथ हम हेड मसाज फ्री करता है।
हाँ, कटिंग शेव के साथ में? हाँ, free.
हाँ, कटिंग शेप के साथ head massage free Free. हमारा एड्रेस है कल्लीकलपल्ली,
तो मैं बताएगा
Parashani road,
Mangada road,
Mangalwar road, near by Shanti Prabha.
Shanti Prabha, Kallikkal Juma Masjid के बीच में।
अभी हम हेड मसाज शुरू करता है। ये हमारा हेड मसाज है। हमारे यहाँ पर head massage, cutting, shape, face wash, bleach, hair colour, hair straightening सब बहुत अच्छे से किया जाता है।
वो भी सब फ्री है haircut और शेव के साथ में।
हेड मसाज फ्री है,
ഷേവിങ്, അതായത് നമ്മുടെ മുടി മുറിക്കലും
हेड मसाज।
ഷേവിങ് അത് കഴിഞ്ഞാൽ ഫ്രീ ആണ് ഇതിന്റെ വക. ബാർബർ ഷോപ്പിലെ saloon. എന്താ പേര്? क्या नाम है आपका?
Sharif Ahmad.
Sharif Ahmad.
हाँ, उत्तर प्रदेश।
किधर का आप? उत्तर प्रदेश।
या इधर 5 साल हो गया।
इधर कितना साल हो गया? 5 साल। मलयालम मालूम है?
हाँ हाँ, थोड़ा थोड़ा थोड़ा, हाँ थोड़ा थोड़ा समझ, बोलने के लिए मुश्किल है थोड़ा।
थोड़ा थोड़ा समझ में आता होगा ना? बोलने के लिए मुश्किल है। अच्छा, इधर special massage ऐसा बोलते हैं।
हेड मसाज बहुत अच्छा करते हैं।
हाँ, इसीलिए मैं सोचे, അതായത് ഇവിടെ ഞാൻ ഇപ്പൊ കുറച്ചു കാലമായി വരാൻ തുടങ്ങിയിട്ട് ഇവിടെ.
हाँ।
അപ്പൊ പുള്ളി തുടങ്ങി മുതൽ ഞാനിങ്ങനെ കേട്ടു. ഇത് ലൊക്കേഷൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ കണ്ണൂരിൽ നിന്ന് പാപ്പിനിശ്ശേരി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് മാങ്കട വഴി നമ്മൾ പറശ്ശിനിലേക്ക് പോകുമല്ലോ, ആ റോഡിൽ കല്ലിക്കൽ പള്ളി, അവിടെയാണ് ഈ സ്ഥലമുള്ളത്. ലൊക്കേഷൻ പള്ളി നേരെ ഓപ്പോസിറ്റ്, അതായത് ഇതാ, ആ കാണുന്നതാണ് കല്ലിക്കൽ പള്ളി, നേരെ മുമ്പിൽ. അപ്പൊ ഇവിടെയാണ് ലൊക്കേഷൻ. അപ്പൊ പുള്ളി എന്ന് വെച്ചാല് പറയുന്നത് വെച്ചാൽ നമ്മുടെ മുടി മുറിച്ചാൽ ഷേവിങ്, അതായത് haircut ഷേവിങ്ങിന്റെ കൂടെ മസാജ് ഫ്രീ ആണ്.
हेड मसाज, हाँ।
അപ്പോ പുള്ളിയുടെ വക നിങ്ങൾക്ക് ഇതുണ്ട്, ഇവിടെ മസാജ് ഫ്രീ ഉണ്ട്.
हाँ, कटिंग शेप
കട്ടിങ്ങിന് ഷേവിങ്ങിന് കൂടെ മസാജ് Free ആണ്.
massage free.
മസാജ് ഫ്രീ ആണ്. നിങ്ങൾ കണ്ടിട്ടാവും അത്രയും എന്താ പറയാ, ഞാനൊരു ഉറക്കത്തിലേക്ക് വീണ പോലെ ആയിപ്പോയി. അപ്പൊ അത്രയും എന്താ പറയാ, ഞാനിതൊരു പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, കാരണം നിങ്ങൾക്ക് വന്നിട്ട് എക്സ്പീരിയൻസ് ആവാം ഇവിടെ. അത്രക്കും ഒരു സുഖമുണ്ട് ഇവിടെ. പൈസയും മിതമായ നിരക്കിലേ പുള്ളി വാങ്ങുന്നുള്ളൂ, അങ്ങനെ വലിയ പൈസ ഒന്നുമില്ല. 120 റുപ്യാണ്. അതായത് ഷേവിങ്ങിൻ്റെതും ഹെയർ കട്ടും രണ്ടും കൂടി 120 റുപ്യാണ്. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഹെഡ് മസാജ് ഫ്രീ ആണ്. സമയമുണ്ടെങ്കിൽ ടൈം അഗർ മിലേഗാത്ത ഓ തോടാ ഫേസ് ബി തോടാ കർക്കെ ദിയേഗ. ഇത് നമ്മുടെ രാജീവ് ഏട്ടൻ. പണ്ട് കാലത്ത് എൻ്റെ കൂടെ കാറൊക്കെ പാപ്പിനിശ്ശേരി പഞ്ചായത്ത് കാറൊക്കെ ഓടിച്ചിരുന്നതാണ്. ഇപ്പൊ രാജീവ് ഏട്ടൻ ഇപ്പം റെസ്റ്റാണ്. എന്തിനാ ശരിക്കും റെസ്റ്റ് രാജീവ് ഏട്ടാ? വണ്ടി എടുക്കില്ലല്ലോ?
എടുക്കലുണ്ട് അത്യാവശ്യം.
അത്യാവശ്യം ടാക്സി ഒഴിവാക്കില്ലേ?
ടാക്സി, പ്രൈവറ്റ് ഡ്രൈവിംഗ് പഠിപ്പിക്കും.
പ്രൈവറ്റ് വണ്ടി മാത്രമല്ലേ? ഓ, ഡ്രൈവിംഗ് പഠിപ്പിക്കില്ല?
ഡ്രൈവിംഗ് പഠിപ്പിച്ച് ലേഡീസ് ഓൺലി.
ഓ, ലേഡീസ് ഓൺലിയാ? Okay okay. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രാജീവേട്ടനെ കോണ്ടാക്ട് ചെയ്യാ.
ഒരാഴ്ച ലൈസൻസ് ഇല്ലവർക്ക് ഒരാഴ്ച കൊണ്ട് ഫുൾ ക്ലിയർ ആയി.
ആ, ക്ലിയർ ആയി കൊടുക്കും. അപ്പൊ രാജീവേട്ടന്റെ നമ്പർ കൂടി പറഞ്ഞോ.
9895 585890.
ആ, 9895 585890 അല്ലേ? അപ്പൊ എന്ന് ആർക്കെങ്കിലും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ രാജീവേട്ടൻ നല്ല എക്സ്പെർട്ട് ഡ്രൈവറാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രാജീവേട്ടനെ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഇരിണാവ് അടുത്തുള്ള ഗേറ്റിന്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഗേറ്റ് അടച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ വണ്ടി ഏകദേശം എത്തിപ്പോയതാ, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. വണ്ടി കടന്നു പോകുന്നുണ്ട്. വണ്ടി ഏതാ വണ്ടി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, കാരണം അത്ര ഫാസ്റ്റാണ് വണ്ടി പോകുന്നത്. അതിന്റെ ബോർഡ് വായിക്കാൻ തന്നെ പറ്റുന്നില്ല. ബോർഡ് തന്നെ വായിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വണ്ടി പോകുന്നത്, നല്ല ഫാസ്റ്റായിട്ട്. ഞാനിപ്പോ മുടിയൊക്കെ മുറിച്ചു തിരിച്ചു വരികയാണ്. അപ്പൊ ഇന്നൊരു പ്രത്യേക സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ചാനലിൻ്റെ 1000 സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായ ദിവസമാണ്. ഇപ്പോൾ ഞാൻ വെറുതെ ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടതാണ് 1000 സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായിട്ട്. അപ്പോൾ അത് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം അത് എൻ്റെ വിജയമല്ല, അത് നമ്മുടെ ഈ ചാനലിന്, അത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളാണ് എനിക്ക് ഈ 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എന്നെ എത്തിച്ചത്. ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് വേറൊരു സീറോ ആയിരുന്നു. അതിൽ നിന്ന് ഇത്രയും എത്തിച്ച നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്.
അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെ എന്നെ കൈവിടരുത്. കാരണം ഇനി എനിക്ക് വേണ്ടത് വാച്ച് അവറാണ്. 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ആദ്യത്തെ ക്രൈറ്റീരിയ ആണ്. അപ്പോൾ രണ്ടാമത് 4000 വാച്ച് അവറാണ്. അപ്പോൾ അതും കൂടി പൂർത്തിയായാലേ എനിക്കെന്തെങ്കിലും റവന്യൂ വരാൻ തുടങ്ങും. അപ്പോൾ അതിനും കൂടി നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണുക. പരമാവധി ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പരമാവധി അത്ര വലിയ സംഭവമായിട്ട് മറ്റുള്ള വലിയ വലിയ യൂട്യൂബർ പോലെ അല്ലെങ്കിലും ഞാനിപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഈ രണ്ടാഴ്ച മൂന്നാമത്തെ ആഴ്ച ഇപ്പം. അപ്പോൾ ഇങ്ങനെ പഠിച്ചു വരുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ പരമാവധി എന്താ പറയുക, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആ വാച്ച് അവറിനെ കൂടി കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പം നിങ്ങളുടെ സഹകരണം ഇനിയും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും എനിക്കുണ്ട്. അപ്പം കൈവിടാതെ നിങ്ങൾ സഹകരിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കമൻ്റൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഷെയർ ചെയ്യാനും. പിന്നെ ഇത് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അത് നിങ്ങൾ അതും കൂടി ചെയ്യണം.
അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ബാക്കി അതായത് നാട്ടിലെ വിശേഷങ്ങളിലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.